കൂട്ടത്തിലെ ഭക്ഷണം മോഷ്ടിക്കപ്പെടാതിരിക്കാൻ ശ്രമിക്കുന്നതിനിടെ ചെന്നായ രാജാവിന്റെ നട്ടെല്ല് ഒരു ബ്രൗൺ കരടി തകർത്തു. ചോരയിൽ കുളിച്ചുകിടക്കുന്ന ഭർത്താവിനെ ഭാര്യ നിസ്സഹായയായി നോക്കി. ആൽഫ ചെന്നായ ഭാര്യയുടെ അടുത്തേക്ക് ഇഴഞ്ഞെത്താൻ പരമാവധി ശ്രമിച്ചു. എന്നാൽ ഈ കാഴ്ച കണ്ട കൂട്ടത്തിലെ മറ്റ് ചെന്നായകൾ ആരും സഹായിക്കാൻ വന്നില്ല. അവർ കൂട്ടത്തിലെ ഏറ്റവും ശക്തനായ ഒരു ചെന്നായയെ പുതിയ നേതാവായി തെരഞ്ഞെടുക്കുകയും ആ സ്ഥലം വിട്ടുപോവുകയും ചെയ്തു. താപനില കുറഞ്ഞപ്പോൾ സോഫിയ ദിവസങ്ങളോളം ഭർത്താവിന്റെ അരികിൽ തന്നെ നിന്നു. എന്നാൽ ആൽഫ ചെന്നായ മരിച്ചിരുന്നു. എന്നിട്ടും സോഫിയ ഭർത്താവിനെ കെട്ടിപ്പിടിച്ച് അവിടെ നിന്ന് മാറാൻ കൂട്ടാക്കിയില്ല. ഈ സമയത്താണ് സോഫിയക്ക് വയറ്റിലെന്തോ മാറ്റം തോന്നിയത്. താൻ ഗർഭിണിയാണെന്ന് അവൾ മനസ്സിലാക്കി. ഈ സന്തോഷവാർത്ത സോഫിയയ്ക്ക് മുന്നോട്ട് ജീവിക്കാൻ ധൈര്യം നൽകി. ഒടുവിൽ ചെന്നായ രാജാവിന്റെ കുഞ്ഞുങ്ങളുമായി ആ സ്ഥലം വിടാൻ അവൾ തീരുമാനിച്ചു. രാജാവില്ലാത്തതുകൊണ്ട് സോഫിയയ്ക്ക് ഇനി ആ കൂട്ടത്തിൽ സ്ഥാനമില്ലായിരുന്നു. മറ്റ് ചെന്നായക്കൂട്ടങ്ങളുടെ ആക്രമണം ഒഴിവാക്കാൻ അവൾ മലഞ്ചെരുവുകളിലൂടെ അവരുടെ പ്രദേശങ്ങളിൽ കയറാതെ സഞ്ചരിച്ചു. സോഫിയയ്ക്ക് സമയം കുറവായിരുന്നു. അധികം വൈകാതെ അവളുടെ കുഞ്ഞുങ്ങൾ ജനിക്കും. അവൾ ദിവസവും നിരവധി കിലോമീറ്ററുകൾ നടക്കേണ്ടിയിരുന്നു. ടിനുറ പർവ്വതനിരകളിൽ നിന്ന് യാത്ര തിരിച്ച സോഫിയ ഓസ്ട്രിയ കിഴക്കുനിന്ന് പടിഞ്ഞാറോട്ട് കടന്നു. തുടർന്ന് ഗ്രിൻഡോണിൽ നിന്ന് മോണ്ട് റോസ കൊടുമുടി വരെ നടന്നു. വെറും അരമാസത്തിനുള്ളിൽ അവൾ ആയിരത്തിലധികം കിലോമീറ്റർ ദൂരം യാത്ര ചെയ്തു. ഈ സമയത്ത് അവൾ വല്ലാതെ ക്ഷീണിച്ചിരുന്നു. പെട്ടെന്ന് വിശ്രമിക്കാൻ ഒരിടം കണ്ടെത്തേണ്ടിയിരുന്നു. മുന്നിലൊരു മരം വീണതുമൂലമുണ്ടായ ഒരു ഗുഹ അവൾ കണ്ടു. എന്നിട്ട് മടിക്കാതെ അതിനുള്ളിലേക്ക് കയറി. ഒടുവിൽ ഒരു കൊടുങ്കാറ്റുള്ള രാത്രിയിൽ ഗുഹയിൽ നിന്ന് നേരിയ ശബ്ദം കേട്ടു. സോഫിയ ആൽഫാ ചെന്നായയുടെ എട്ട് കുഞ്ഞുങ്ങൾക്ക് ജന്മം നൽകി. എന്നാൽ നീണ്ട യാത്ര കാരണം സോഫിയയുടെ ശരീരം തീരെ ദുർബലമായിരുന്നു. പാൽ കുറവായതിനാൽ രണ്ട് കുഞ്ഞുങ്ങൾ രക്ഷപ്പെട്ടില്ല. ഇതിലും മോശമായി ഒരു ലിങ്ക്സ്, പുള്ളിപ്പുലി വർഗത്തിൽപ്പെട്ട മൃഗം, സോഫിയയെ ആക്രമിക്കാൻ കണ്ണുവെച്ചു. സോഫിയ തല പുറത്തേക്ക് നീട്ടി. അവർ പരസ്പരം നോക്കി. ഭാഗ്യത്തിന് ലിങ്ക്സ് ആക്രമിക്കാൻ ഒരുക്കമായിരുന്നില്ല. അത് ചുറ്റും ഒന്ന് നടന്നു നോക്കിയിട്ട് സ്വന്തം മടയിലേക്ക് മടങ്ങിപ്പോയി. രണ്ടു മാസങ്ങൾക്ക് ശേഷം ആറ് ചെന്നായ കുഞ്ഞുങ്ങൾ പതിയെ വളർന്നു. ഈ സമയത്ത് സോഫിയ അപകടങ്ങളിൽ നിന്ന് അവരെ രക്ഷിക്കുന്നതിനൊപ്പം അവർക്ക് തുടർച്ചയായി ഭക്ഷണം നൽകേണ്ടിയിരുന്നു. പുതിയതായി ജനിച്ച കുഞ്ഞുങ്ങൾക്ക് പുറംലോകത്തെ കാര്യങ്ങളെക്കുറിച്ച് അതിയായ കൗതുകമുണ്ടായിരുന്നു. ചുറ്റുമുള്ള അന്തരീക്ഷം ശാന്തമായിരുന്നു. ഈ ശാന്തത സോഫിയയുടെ ശ്രദ്ധ കുറയാൻ കാരണമായി. എന്നാൽ ഒരു യഥാർത്ഥ ചെന്നായ രാജാവാകണമെങ്കിൽ ഈ കുഞ്ഞുങ്ങളെ പരീക്ഷണങ്ങളിലൂടെ വളർത്തണമെന്ന് അവൾക്ക് നന്നായി അറിയാമായിരുന്നു. അതുകൊണ്ട് സോഫിയ തന്റെ കുട്ടികളെ പർവ്വതങ്ങൾ, വിശാലമായ വയലുകൾ, അപകടകരമായ ചതുപ്പുകൾ എന്നിവയിലൂടെ നയിച്ചു. എന്നാൽ ഏറ്റവും അപകടകരമായത് മനുഷ്യർ താമസിക്കുന്ന സ്ഥലങ്ങളിലൂടെയുള്ള യാത്രയായിരുന്നു. അപരിചിതമായ സ്ഥലങ്ങൾ എപ്പോഴും ഭയമുണ്ടാക്കും. രാത്രിയിൽ സോഫിയ കുഞ്ഞുങ്ങളെ പാലങ്ങളിലൂടെയും റെയിൽവേ ട്രാക്കുകളിലൂടെയും നയിച്ചു. പുതിയ ഒരു ദിവസം വന്നപ്പോൾ അവർ തിരക്കുള്ള നഗരം കടന്ന് ഫ്രാൻസിലെ മെർക്കിനൂർ ദേശീയോദ്യാനം എന്ന പുതിയ സുരക്ഷിതമായ പ്രദേശത്തെത്തി. ഇവിടെ മനുഷ്യരില്ല, മറ്റ് ചെന്നായക്കൂട്ടങ്ങളില്ല, മറ്റ് അപകടങ്ങളുമില്ല. ഈ നിമിഷം ഭർത്താവിന് മരണത്തിനു മുൻപ് നൽകിയ വാക്ക് അവൾ ഒടുവിൽ പാലിച്ചു. അവൾ കുഞ്ഞുങ്ങളെ ചെന്നായ രാജാവിന്റെ പ്രതാപം തിരിച്ചുപിടിക്കാൻ സഹായിക്കും.